സുഹൃത്തുക്കളെ, തവിട് കൂടുതലുള്ള അരി വേവിച്ച് അതിൽ കുറച്ച് ചെറുപയറിട്ട് വേവിച്ചിട്ടുള്ള കഞ്ഞിയാണ് ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ രസം എന്നറിയോ? കാരണം അത് വൈകിട്ടാകുമ്പോൾ ഒരു 6 മണി, ഒരു 6:30-ക്ക് 7 മണിക്കുള്ളിൽ നമ്മളതൊന്ന് വേവിച്ച് തിളപ്പിച്ച് നല്ല രീതിയിൽ വേവിച്ചിട്ട് അതിൽ കുറച്ച് വെളുത്തുള്ളിയും അതേപോലെ തന്നെ ക്യാരറ്റ്, ചെറുപയർ അല്ലെങ്കിൽ വൻപയർ ഒക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചിട്ടുള്ള കഞ്ഞിയും അതിൻ്റെ കൂടെ തലേ ദിവസം ഉണ്ടാക്കിയ മീൻ കറിയും കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഹാ, എന്താ അതിൻ്റെ ഒരു സുഖം എന്നറിയോ? കാരണം പലരും പറയാറുണ്ട് കഞ്ഞി കുടിക്കുന്നത്, ഡോക്ടർമാർ അടക്കം പറയുന്നത് കഞ്ഞി കുടിക്കണത് ശരീരത്തിന് നല്ലതാണ്. ശരിയാണ്. കഞ്ഞി എന്ന് പറഞ്ഞാൽ അത് വെറും എന്താണ് പറയുക, അതിലൊന്നുമില്ല നമുക്ക് ശരീരത്തിന് വേണ്ടി ഗുണം കിട്ടുന്ന ഒന്നുമില്ലല്ലോ, വയറ് നിറയുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ രീതിയിലുള്ള കഞ്ഞി മനസ്സിലായി, എന്താ വായിൽ വെള്ളം വരെ പറയുമ്പോൾ ഈ രീതിയിലുള്ള കഞ്ഞിയൊക്കെ നമ്മൾ കുടിക്കുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന സുഖം, അതുപോലെ കിട്ടുന്ന മനസ്സിന് കിട്ടുന്ന സുഖം, രാത്രി കിടന്നുറങ്ങാൻ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് ഒന്നൊന്നര സുഖമാണ്. നമ്മൾ ബർഗർ കഴിച്ചാലോ അല്ലെങ്കിൽ സാൻഡ്വിച്ച് കഴിച്ചാലോ അല്ലെങ്കിൽ ഈ ഇപ്പോൾ കിട്ടുന്ന ഫാസ്റ്റ് ഫുഡ് നമ്മൾ എന്ത് കഴിച്ചാലും, ഇറച്ചി മീനല്ല, മീനൊഴിച്ച് ഇറച്ചി മറ്റുള്ള സാധനങ്ങളൊക്കെ കഴിച്ചാലുണ്ടല്ലോ കിട്ടുന്ന ആ സുഖമുണ്ടല്ലോ, അതിൻ്റെ 10, 11, 15, 16 അതിൽ കൂടുതൽ സുഖമാണ് ഈ കഞ്ഞി കുടിച്ച് നമ്മൾ രാത്രി സന്ധ്യ നേരങ്ങളിൽ, ചില രാത്രിയിലത്തെ ഭക്ഷണമാണ് നമ്മൾ സന്ധ്യയ്ക്ക് കഴിക്കുന്നത്. അത് കഴിച്ചൊരു 9:30 8 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ 9 മണിക്കൊക്കെ കിടക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, ആ സുഖം നമ്മൾ ഈ പറഞ്ഞ പോലെ ബീഫ് മറ്റൊന്നും കഴിച്ചാൽ കിട്ടില്ല കേട്ടോ. ഒന്ന് കഞ്ഞി കുടിച്ച് നോക്കൂ.